ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോയാലോ? ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് പതിവായി നെല്ലിക്ക കഴിക്കുന്നതിന്റെ സൗന്ദര്യ ഗുണങ്ങളെക്കുറിച്ചാണ്. നെല്ലിക്ക ഇഷ്ടമല്ലാത്തവരായി ആരും ഉണ്ടാവില്ല അല്ലേ? എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് നെല്ലിക്ക. മാത്രമല്ല നമ്മുടെ നാട്ടിൽ നെല്ലിക്ക കിട്ടാൻ യാതൊരു പ്രയാസവുമില്ല. അതുകൊണ്ട് തന്നെ അത് കഴിച്ചാൽ ഒരുപാട് ഗുണങ്ങളും നമുക്ക് ഉണ്ട്. വിറ്റാമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയാൽ സമ്പന്നമായ നെല്ലിക്കയ്ക്ക് ശക്തമായ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളും ഉണ്ട്. ഇതിന്റെ പ്രധാന സൗന്ദര്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചുളിവുകൾക്കും നേർത്ത വരകൾക്കും കാരണമാകുന്ന ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുന്നു. ഇതുവഴി ചർമ്മത്തിന്റെ യുവത്വം നിലനിർത്തും. കരുവാളിപ്പ് കുറച്ചുകൊണ്ട് അതിന്റെ ടോൺ മെച്ചപ്പെടുത്തുന്നതിനും സ്വാഭാവിക തിളക്കം നൽകുന്നതിനും നിങ്ങളെ വളരെയധികം സഹായിക്കാൻ നെല്ലിക്കയ്ക്ക് കഴിയും. നെല്ലിക്കയുടെ ശക്തമായ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ മുഖക്കുരു ഉണ്ടാക്കുന്നത് തടയാനും ചർമ്മത്തിലെ വീക്കവും അസ്വസ്ഥതകളും കുറയ്ക്കാനും സഹായിക്കും. വിറ്റാമിനുകളാൽ സമ്പന്നമായ നെല്ലിക്ക കഴിക്കുന്നത് ചർമ്മത്തിന്റെ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിനും നിങ്ങളെ വളരെയധികം സഹായിക്കും. ഇത് കറുത്ത പാടുകളും മറ്റും മാറ്റുന്നതിന് നല്ലതാണ്. നെല്ലിക്ക കഴിക്കുന്നത് തലയോട്ടിക്ക് പോഷണം നൽകുകയും മുടി കൊഴിച്ചിൽ കുറയ്ക്കുകയും വേരുകളെ ഉള്ളിൽ നിന്ന് ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് മുടി വളർച്ച വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നെല്ലിക്കയ്ക്ക് വരെ ശക്തമായ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുമുണ്ട്. അതിനാൽ തന്നെ ഇത് താരൻ കുറയ്ക്കുന്നതിനും മുടിയുടെ ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും നിങ്ങളെ സഹായിക്കുന്നു. തലയോട്ടിയിലെ രക്തചക്രമണം ഉത്തേജിപ്പിക്കുകയും വേഗത്തിലും ആരോഗ്യകരവുമായ മുടി വളർച്ച പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിനും നെല്ലിക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. നെല്ലിക്ക കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമ്മളെ തേടിയുണ്ട്. സൗന്ദര്യവർദ്ധനവിനും ആരോഗ്യത്തിനും ഏറ്റവും നല്ലതാണ് നെല്ലിക്ക. നെല്ലിക്ക കഴിക്കുന്നതിനെ പറ്റിയുള്ള ഈ വീഡിയോ എല്ലാവരും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.